ജ്യോതിഷ പാരമ്പര്യം എന്നുള്ളത് ഇപ്പോൾ ഞാനൊരു പൊതുവാൾ സമുദായത്തിൽ ബന്ധപ്പെട്ടൊരു വ്യക്തിയാണ്. സാമുദായികമായിട്ട് ഇപ്പോൾ ജ്യോതിഷം ഒരു പാരമ്പര്യ തൊഴിലല്ല, മറിച്ച് ഒരു കാലഘട്ടത്തിൽ പൊതുവാൾ സമുദായം ഈ ക്ഷേത്ര സംബന്ധമായ പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ഊരാളന്മാർ കാരാളന്മാരുള്ള ബന്ധത്തിൽ കാരാളത്വം വഹിക്കുന്ന വ്യക്തികളായതുകൊണ്ട് ആ പഴയ വ്യക്തികളൊക്കെ ബ്രാഹ്മണ സമൂഹവുമായിട്ട് കൂടുതൽ ഇടപഴകി ജീവിച്ചവരായിരുന്നു. ആ ഇടപഴകലിന്റെ പിന്നെ ഇടയിലാണ് ഈ ഒരു വേദാംഗമായിട്ട് നിൽക്കുന്ന ജ്യോതിഷ ശാസ്ത്രത്തെ സംബന്ധിച്ച് കൂടുതൽ അറിവ് നേടാൻ എന്നുള്ളവർക്ക് സാധിച്ചത്. അത് തുടർച്ചയായിട്ട് പാരമ്പര്യമായിട്ട് അത് ഈ സമുദായത്തിൽപ്പെട്ട ചില വ്യക്തികളിലേക്ക് അത് പകർന്ന് പകർന്ന് ഈ തലമുറയിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ സംക്ഷേപമായിട്ടുള്ള ഒരു ചരിത്രം. സ്വാഭാവികമായിട്ട് സമുദായത്തിന്റെ കൃഷിയാണ് പ്രധാനമായിട്ടുള്ളൊരു മാധ്യമം. ഇന്ന് പിന്നെ തൊഴിൽ പല രംഗത്തിലേക്ക് മാറി. ഈ ജ്യോതിഷം എന്നുള്ളത് പരമ്പരാഗതമായിട്ട് ഒരു ഒരു സമ്പ്രദായത്തിൽ ഇങ്ങനെ അനുവർത്തിച്ച് വരുന്ന കാലഘട്ടത്തിൽ അതിന് ഒരു പൊതുജന മധ്യത്തിൽ ഈ വിഷയത്തെ പഠിക്കാനും അത് പ്രാവർത്തികമായിട്ടും ആ ശാസ്ത്രത്തെ നന്നായിട്ട് മനസ്സിലാക്കാനൊക്കെ വേണ്ടി ഒരു സ്ഥാപനം വേണം എന്ന നിലയിലാണ് ഏതാണ്ട് 951 ജ്യോതിഷ സദനം എന്നൊരു സ്ഥാപനം എന്റെ അച്ഛനായ ഗണിത ജ്യോതിഷ ചക്രവർത്തി VPK Poduval ആരംഭിച്ചത്. കൊണ്ണാടിൽ പുതിയ വീട്ടിൽ കുഞ്ഞിക്കണ്ണ പൊതുവാൾ എന്നുള്ള തരത്തിൽ VP Kunhikanna Poduval അത് സംക്ഷേപിച്ച് VPK Poduval എന്നുള്ള രൂപത്തിലാണ് പൊതുവെ പൊതുജനമധ്യത്തിൽ അറിയപ്പെടുക. അപ്പം അങ്ങനെയാണ് ഈ ജ്യോതിഷ സദനം എന്നുള്ളത് ഈ മൊത്തത്തിൽ കേരളത്തിലുള്ള ഈ കേരള സമ്പ്രദായത്തിലുള്ള ജ്യോതിശാസ്ത്ര വിഷയത്തിൽ ഒരു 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 പഠനക്രമത്തിലുള്ള ഒരു സ്ഥാപനം എന്നുള്ളതിലുപരി ഒരു ഗവേഷണപരമായ രൂപത്തിൽ ആ ശാസ്ത്രത്തെ വിശകലനം ചെയ്യാനുള്ള ഒരു വേദിയും കൂടിയായിട്ടാണ് ആ കാലഘട്ടത്തിൽ, അച്ഛന്റെ കാലഘട്ടത്തിൽ ജ്യോതിശാസ്ത്ര പിന്നെ സംബന്ധമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തപ്പെടുന്ന ഒരു സ്ഥാപനമായിട്ടും കൂടെ ഈ ജ്യോതിഷം മാറി. സാധാരണ ഇപ്പോൾ ഏത് വ്യക്തികളും ജ്യോതിഷം പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ തൊഴിൽ മാധ്യമം എന്നുള്ള രൂപത്തിൽ വിവിധ ജനങ്ങളിലേക്ക് ഇപ്പോൾ ജാതകത്തിന്റെയോ പ്രശ്നത്തിന്റെയോ ഒക്കെ വിശകലനം ചെയ്തിട്ട് പോകുക എന്നുള്ളതല്ല. ഇത് പുറമേ ഇനി എവിടെയെങ്കിലും ജ്യോതിശാസ്ത്രപരമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളോ അല്ലെങ്കിൽ ശാസ്ത്രവാദങ്ങളോ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് രൂഢിയായിട്ട് അതിന്റെ യഥാർത്ഥം എന്താണ് എന്ന് ചർച്ച ചെയ്യപ്പെടുന്നൊരു സ്ഥലവും കൂടിയായിട്ടാണ് കേരളത്തിൽ മൊത്തത്തിൽ ജ്യോതിഷത്തെ കണ്ടുവന്നിരുന്നത്. ഏത് സമുദായത്തിൽപ്പെട്ടവർക്കും ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും ഒക്കെ തന്നെ പഠനാർഹമായിട്ട് വരണം എന്നൊരു രൂപത്തിലാണ് ജ്യോതിഷത്തിന്റെ സംവിധാനം. ആ സംവിധാനത്തിലാണ്. അതിന് പുറമേ ഈ ജ്യോതിഷത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് ഇതിന്റെ ആധികാരികമായ ഗണിതം. ആ ഗണിതം, അതായത് ഗ്രഹഗണിതങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്നത്. ഒരു ഫലശാസ്ത്രം കൂടിയാണല്ലോ, ഒരു പല പല പ്രവചനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ശാസ്ത്രം കൂടിയാണല്ലോ. അപ്പോൾ അതിന് ആധികാരികമായിട്ടുള്ള ഒരു ബേസ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഗണിതമാണ്. അപ്പോൾ ആ ഗണിതം സ്വാഭാവികമായിട്ടും നമുക്ക് കാലങ്ങളിൽ ഈ ഗ്രഹമാറ്റങ്ങളുടെ ഈ ഗതി വിഗതികളുടെ മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് ഈ നക്ഷത്രങ്ങളായാലും ഗ്രഹങ്ങളുടെ അവരുടെ സഞ്ചാരങ്ങൾക്കൊക്കെ ഭേദഗതി വരുമ്പോൾ അതിൽ കണ്ട് അത് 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 കാലഘട്ടത്തിൽ അത് സൂക്ഷ്മപ്പെടുത്തി ശുദ്ധപ്പെടുത്തി പ്രവർത്തിക്കാനുള്ള ഒരു അതാ ഞാൻ ഒരു ഗവേഷണ പിന്നെ പ്രാധാന്യം കൂടിയുള്ളൊരു സ്ഥാപനം എന്ന് പറയാൻ കാരണം. അത് മൊത്തത്തിൽ കേരളത്തിൽ 2-3 സങ്കേതങ്ങളുണ്ട്. ആ സങ്കേതങ്ങളിലൊന്ന് ഈ ഉത്തര മലബാറിൽ പ്രവർത്തിച്ച് വരുന്നത് ഈ ജ്യോതിസദനമാണ്. ഈ ഉത്തര കേരളത്തിലെ സംവിധാനം ഒരു വിഭാഗവും അതുപോലെ തെക്കൻ കേരളത്തിലെ മറ്റൊരു വിഭാഗമായിട്ട്. അത് കാരണം എന്താ വെച്ചാൽ ഈ ജ്യോതിശാസ്ത്രത്തിലെ പല കാര്യങ്ങളും നമ്മുടെ സമൂഹ ജീവിതവുമായി ഇടപെട്ടിട്ടുള്ള ചില സംസ്കാരങ്ങളായിട്ട് ഇടപെട്ട് ബന്ധപ്പെടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു മനുഷ്യൻ ജനിച്ച് ആ മനുഷ്യൻ്റെ മരണം വരെയുള്ള ജാത്യാദി പിന്നെ ക്രമങ്ങളൊക്കെ ജന്മാദി ക്രമങ്ങളൊക്കെ രൂപപ്പെടുത്തുന്നതിൽ ഒരു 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 വലിയൊരു പങ്കാളിത്തം ഈ ജ്യോതിഷത്തിനുണ്ട്. അപ്പോൾ ജാതകം കുറിക്കുക, ജാതകത്തിന് ശേഷം നാമകരണം ചെയ്യുക, ചോറ് ഓടുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതായിട്ട് മരണം വരെ മരിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടുന്ന പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ജ്യോതിഷ ശാസ്ത്രത്തിൽ ബന്ധപ്പെടുന്നത് കൊണ്ട് അത് സൂക്ഷ്മമായ ഗണിതത്തിൽ ഓരോ പ്രദേശത്തിൻ്റെ സംവിധാനത്തിനനുസരിച്ച് ഘടന വരാൻ വേണ്ടിയിട്ടാണ് ഈ 2-3 തരത്തിൽ പഞ്ചാംഗങ്ങളും കാര്യങ്ങളൊക്കെ വരിക. ഇപ്പോൾ ഈ വടക്കേ മലബാറിൽ ഈ സംക്രമത്തിന് പ്രാധാന്യം കൊടുക്കുകയും നേരെ മറിച്ച് തെക്കൻ കേരളത്തിലാണെങ്കിൽ അത് ഒന്നാം തീയതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വ്യവസ്ഥയാണ് ഈ ദേവാലയങ്ങളൊക്കെ പ്രവർത്തിച്ച് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ സംക്രമത്തെക്കാളും അവർക്ക് ഒന്നാം തീയതിയും പക്ഷേ നമുക്ക് ഒന്നാം തീയതിയേക്കാളും സംക്രമത്തിന് പ്രാധാന്യം ഉണ്ടാവുമ്പോൾ അതിന് അടിസ്ഥാനപരമായിട്ടുള്ള പഞ്ചാംഗങ്ങൾ രൂപപ്പെടുത്തുക എന്നുള്ളതിന് ഒരു പ്രത്യേക പ്രാതിനിധ്യം നമുക്ക് ജ്യോതിശാസ്ത്രത്തിനുണ്ട് എന്നുള്ളതാണ്. 80 കൊല്ലത്തിനടുത്തായി നമ്മൾ ഈ ഉത്തര മലയാള പഞ്ചാംഗം എന്ന് പറയും. അച്ഛൻ ആരംഭിച്ച ആ പഞ്ചാംഗത്തിൻ്റെ കാലഘട്ടം 80 കൊല്ലത്തിൻ്റെ ഇപ്പുറമാണ്.
അതായത് ഈ പറയുന്ന അച്ഛൻ്റെ ആ പ്രായം
ആ പ്രായത്തിൻ്റെ അത് 915-ലാണ് അച്ഛൻ്റെ ജനനം, 915-ൽ. അപ്പോൾ 915 എന്ന് പറയുമ്പോൾ നമുക്ക് 100 വർഷത്തിലേറെയായല്ലോ, 80.
അറിയാം.
അപ്പോൾ ഏതാണ്ട് ഒരു 10-16 വയസ്സ് മുതൽ ഈ ഗണിതത്തിലേക്ക് അച്ഛൻ ഇറങ്ങി എന്നുള്ളതാണ് ആ ചരിത്രം പറയുന്നത്. നമുക്കത് അച്ഛൻ്റെ അച്ഛനും ജ്യോതിഷിയായിരുന്നു.
അച്ഛൻ്റെ അച്ഛൻ ഇതിൽ
അതിന് പ്രത്യേകിച്ച് ഗണിതശാസ്ത്രത്തിൽ കുറച്ച് പ്രാഗൽഭ്യമുള്ളൊരു വ്യക്തിയായിരുന്നു.
പേര്
അദ്ദേഹത്തിൻ്റെ പേര് രാമനെന്ന കുഞ്ഞമ്പൂത എന്ന് പറയാം. രണ്ട് പേരാണ് അറിയാത്ത രാമൻ എഴുത്തച്ഛൻ എന്ന് പറയും, കുഞ്ഞമ്പു എഴുത്തച്ഛൻ എന്നുള്ള തരത്തിൽ അങ്ങനെ വിളിച്ച് പറയാം. അപ്പോൾ അദ്ദേഹമാണ് പിന്നെ ഗണിത പദ്ധതിയിലെ ഇതാണ്. പക്ഷെ അന്ന് പിന്നെ അച്ചടി മാധ്യമമായിട്ടുള്ള ഒരു കാലഘട്ടമല്ല. അന്ന് ഇത് പകർന്നു കൊടുക്കൽ മാത്രമല്ല, ശിഷ്യന്മാർക്ക് പകർന്ന് ഗണിതത്തെ സമ്പ്രദായം പകർന്ന് പഠിപ്പിക്കലാണ്. അച്ഛൻ്റെ കാലഘട്ടം മുതലാണ് ഏകദേശം ഈ അച്ചടി മാധ്യമത്തിലേക്ക് വന്നപ്പോഴാണ് പൊതുവായിട്ടുള്ളൊരു പഞ്ചാംഗ പുസ്തകം എന്നുള്ള രൂപത്തിലേക്കുള്ള പരിഗണന വന്നത്. അതിനുശേഷം കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ അത് കൃത്യമായിട്ട് കാരണം എനിക്ക് ഓർമ്മപ്പെടുത്താൻ പറ്റുന്നില്ല, കലണ്ടറുകളൊക്കെ രൂപപ്പെടുത്താൻ തുടങ്ങി.
അപ്പം അങ്ങനെ വരുമ്പോൾ പഞ്ചാംഗത്തിന് 100 വയസ്സായി എന്നാണ് പറയുന്നത്.
ഓ ആ ഏതാണ്ട് 100 വയസ്സായി.
100 വയസ്സായി എന്നാണ് പറയുന്നത്. ഏകദേശം 100 വയസ്സായിട്ടുണ്ടാവും അല്ലേ?
ഇപ്പം പ്രസിദ്ധീകരണ രൂപത്തിൽ വന്നിട്ട്
അതെ, പ്രസിദ്ധീകരണ രൂപമായിട്ട്
80-87 വർഷത്തിനടുത്തായി.
57 വർഷമായി. പ്രസിദ്ധീകരിക്കാത്തതും കൂടി എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 100 വർഷമായി.
കൂടിക്കഴിഞ്ഞാൽ നമുക്ക് 100 വർഷമാവും, ഏതാണ്ട് 100 വർഷം തന്നെയാവും. ഏതാണ്ട് ഒരു 10 60-ലേറെ പേര് ഈ അച്ഛൻ്റെ ശിഷ്യപാരമ്പര്യത്തോടു കൂടി പല ഭാഗത്ത് പഠിച്ചു പോയവരുണ്ട്.
മാത്തമാറ്റിക്സ് ആണ് ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ ഗണിച്ചെടുക്കുന്നതാണ് അല്ലേ? സൂര്യന്റെയും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനമാനങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. അപ്പം ശരിക്കും ഒരു ശാസ്ത്രം എന്ന് തന്നെ ജ്യോതിഷത്തെ കുറിച്ച് പറയാം.
അതെ,
പക്ഷേ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നില്ലെങ്കിൽ കൂടി ജ്യോതിഷം ഒരു ശാസ്ത്രം തന്നെയാണ് അല്ലേ?
ജ്യോതിഷം അല്ല ശാസ്ത്രം എന്നുള്ളതിൻ്റെ ഒരു നിർവചനം പറയാമെന്ന് വിചാരിച്ചാൽ അത് ഒരർത്ഥത്തിൽ ശാസിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നിയന്ത്രിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ശാസ്ത്രം, ഇനിയിപ്പം ഈ ജ്യോതിഷ ശാസ്ത്രത്തെ മാത്രമല്ല മറ്റേതെങ്കിലും മൗലികമായിട്ടുള്ള ശാസ്ത്രങ്ങൾ, ആ ശാസ്ത്രത്തെ ശാസ്ത്രമാണ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ അത് നമ്മൾ അതിൻ്റെ പിന്നെ പ്രമാണങ്ങൾ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ഈ ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്. ഇതിന് ആധാരം ഗണിതം എന്ന് പറയുന്നത് ഒരു സവിശേഷമായിട്ടുള്ളൊരു ബന്ധം അതിലുണ്ട്. ആ ഗണിതം നമുക്ക് ഇന്നും പിന്നെ ഒരു ശാസ്ത്രമായിട്ട് ജ്യോതിശാസ്ത്രം എന്നുള്ള രൂപത്തിൽ അംഗീകരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഫലപ്രവചനത്തെ അത് പലപ്പോഴും ഈ ആധികാരികമായിട്ടൊരു ശാസ്ത്രം എന്നുള്ള രൂപത്തിൽ സ്വീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് അത് ഏത് രൂപത്തിലാണ് നമുക്ക് ആ ശാസ്ത്രീയത എന്ന് പറയാനുള്ള ഒരു ബേസ് ഇല്ലാത്തത് കൊണ്ടാണ്.
ഭൂമിയുടെ അക്ഷാംശങ്ങളും രേഖാംശങ്ങളും ചന്ദ്രന്റെ സ്ഥാനവും ഇതൊക്കെ വളരെ ഋതുക്കളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഒരു ചെറിയ, അതായത് മൈന്യൂട്ടായിട്ടുള്ള 0.01 നമ്മുടെ അക്ഷാംശങ്ങളോ അല്ലെങ്കിൽ ഭൂമിയുടെ ഭ്രമണങ്ങളോ ചെരിവുകളോ ഒക്കെ മാറുമ്പോൾ ഈ കാലാവസ്ഥ തന്നെ മാറുന്നതാണ്, ഭൂമിയിലെ ഘടന തന്നെ മാറുന്നതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള അങ്ങനെ ഏതെങ്കിലും ആ ഒരു ദ്വിതീയ സമയങ്ങളിലൊക്കെ ജനിക്കുന്ന മനുഷ്യരുടെ ജനനവുമായി ഈ പ്രപഞ്ചം ബന്ധപ്പെട്ട് കിടക്കുന്നില്ലേ? ശാസ്ത്രമല്ലേ?
സത്യമായിട്ടും അതുകൊണ്ട് ഈ വിഷു എന്ന് പറയുന്നത് എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഈ ദിനരാത്രങ്ങൾ തുല്യമായി വരുന്ന ദിവസം എന്നാണ്. അതായത് 24 മണിക്കൂർ ഒരു ദിവസം എന്ന് നമ്മൾ കലണ്ടർ എടുക്കുമ്പോൾ അതിൽ 12 മണിക്കൂറും 12 മണിക്കൂർ, 12 മണിക്കൂർ പകലും 12 മണിക്കൂർ രാത്രി കൃത്യമായിട്ട് വരിക. ഉദയം മുതൽ അസ്തമാനം വരെ പകലും, അസ്തമാനത്തിന് ശേഷം പിന്നീടുള്ള ഉദയം വരെ രാത്രിയും. ആ നിലപാടിൽ അത് വർഷത്തിൽ 2 തവണയേ സംഭവിക്കുന്നുള്ളൂ. അതൊന്ന് മേടം ഒന്നിന് സംഭവിച്ചു, മറ്റൊന്ന് അതിന് നേർ 7-ാമത്തെ മാസം തുലാമാസം 1-ാം തീയതി സംഭവിച്ചു. ഇപ്പോഴും നമ്മൾ ആ മേടം ഒന്ന് എന്നുള്ള രൂപത്തിലുള്ള ഒരു ദരിദ്ര സ്വഭാവത്തിലുള്ള ഒരു ഏപ്രിൽ 14 എന്നുള്ള രൂപത്തിലാണ് ഇന്നും നമ്മൾ ആ വിഷുവിനെ ആചരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ തുല്യത വരുന്ന ഈ സമയം ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു 23 ദിവസം പുറകോട്ട് പോയി. ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത് എന്നൊക്കെ പറഞ്ഞ് 6 ഋതുക്കളുടെ കാലങ്ങൾ ഈ 2 മാസങ്ങൾ ക്രോഡീകരിച്ചത് നമ്മളിപ്പോൾ വർഷകാലം ഇപ്പോൾ കർക്കിടക മാസത്തിലെ വർഷം കാര്യങ്ങളൊക്കെ സ്വാഭാവികം ആ സമയത്ത് എത്തുമ്പോൾ പഴയ സമ്പ്രദായത്തിൽ നമുക്കതെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. 7-8 ക്ലാസ് മുതൽ തന്നെ സംസ്കൃത പഠനം, പിന്നെ അതിൻ്റെ ബാലപാഠം കാര്യങ്ങളൊക്കെ SLC വരെ എഴുതി SLC കഴിഞ്ഞതിന് ശേഷം ഞാൻ പൂർണ്ണമായിട്ടും ജ്യോതിഷത്തിൻ്റെ ഭാഗത്തേക്ക് വന്നു.
അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയില്ല.
അപ്പോൾ 15, 16 വയസ്സ്, 14 വയസ്സിലാണല്ലോ സാധാരണ വിദ്യാഭ്യാസം ഇതൊക്കെ. അതിന് ശേഷം ഇതിലേക്ക് വന്നു. പക്ഷേ പിന്നെ അവിടുന്ന് ഒരു 8 വർഷം പഠനം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പ്രവർത്തന രംഗത്തേക്ക് മാറിയത്. ഓരോരാൾക്കും ഓരോ വ്യത്യസ്തമായ അഭിരുചികളും വ്യത്യസ്തമായ അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. നമ്മളൊരു ഗ്രഹനില, ഇപ്പോൾ ഗ്രഹനിലകൾ 12 രാശിക്കളം, 9ഓളം ഗ്രഹങ്ങൾ, 27ഓളം നക്ഷത്രങ്ങൾ, ഇതിനൊക്കെ പെടുത്തിക്കൊണ്ടാണല്ലോ കോടാനുകോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയേണ്ടത്, നാട്ടിലുള്ള പറയേണ്ടത്. അപ്പോൾ അത് ഓരോന്നിനനുസരിച്ച് പാകപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് അതാണ് യുക്തി എന്നുള്ളൊരു ഇത് പറയുന്നുണ്ട്. ഊഹാപോഹപ്പെടുമെന്ന് പറയും. ഒന്നിനെ ഊഹിക്കുകയും അതിനെ അപോഹിക്കുകയും, ഒന്നിനെ വെച്ചിട്ട് ഒന്നിനെ നമ്മൾ സംശയിക്കുകയും ആ സംശയം ഇല്ലാതെ തീർത്തു കൊടുക്കുകയും ചെയ്യാനാണ്. ഒരാളുടെ പേരിൽ ഒരു രാശി വെച്ചു, മേടൻ രാശി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഗ്രഹങ്ങളുടെ നിലപാട് നോക്കിയിട്ട് ഒരു അനുഭവം പറയുന്നതും, അതേ സമയത്ത് അവിടുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞ് മറ്റൊരാൾ വന്നിട്ട് ഇതേ ഗ്രഹനില മാറുന്നില്ല, ആ ഗ്രഹനിലയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ രാശി വെച്ച് മേടൻ രാശി വന്നാൽ അദ്ദേഹത്തിന് പറയുന്നത് അനുഭവം അതായിരിക്കില്ല. ഇപ്പോൾ നേരെ മറിച്ച് വേറൊന്നും കൂടെ പറയാം. ഈ ഇപ്പോൾ ഒരു ഇരട്ട പ്രസവിക്കുന്ന അത് ജാതകത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഗ്രഹനിലക്കും കാര്യത്തിനോ ദശക്കോ കാര്യങ്ങളെല്ലാം തുല്യമായിരിക്കും. പക്ഷെ അവരുടെ ചിലവരുടെ രൂപങ്ങൾ, അവരുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങൾ, ഇതൊക്കെ വ്യത്യാസമുണ്ട്. 97-ൽ എനിക്ക് ഒരു സ്വാഭാവികമായിട്ടൊരു അറ്റാക്ക് വന്നിരുന്നു. അറ്റാക്ക് വന്നത് എന്നിട്ട് ബ്ലോക്ക് ഉണ്ട് എന്നുള്ള തരത്തിൽ നിഗമനത്തിലെത്തി. അത് നീക്കം ചെയ്യണം, ആൻജിയോഗ്രാം ടെസ്റ്റ് ചെയ്യണം, അത് എന്നിട്ട് ആൻജിയോഗ്രാം സർജറി ചെയ്യണം എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ വന്നപ്പോൾ എന്നോട് പലരും ഉപദേശിച്ചു. അന്ന് പിന്നെ ഈ സായിബാബയുടെ അവിടുത്തെ സ്പെഷ്യാലിറ്റി അവിടെ അങ്ങനെ പോയി അവിടെ എത്തി. അവിടെ എന്നെ പിന്നെ ആ പുട്ടപർത്തി എന്നെ പരിശോധിച്ച് അല്ലെങ്കിൽ ഡോക്ടർമാരെല്ലാം അത് ഒരു സർജറി വേണമെന്നുള്ള നിഗമനത്തിലേക്ക് എത്തി.
പുട്ടപർത്തിയിലെത്തി.
അങ്ങനെ സർജറിക്ക് വേണ്ടിയിട്ട് എന്നെ പ്രത്യേകം മൈസൂരൊക്കെ പിന്നെ ചെയ്ത് പിറ്റേ ദിവസത്തേക്ക് അതിൻ്റെ വീട്ടിൽ ഇത് ചെയ്യുന്ന സന്ദർഭത്തിൽ യാദൃച്ഛികമായിട്ടവിടെ സായി അദ്ദേഹം അവിടെ വന്നു.
സത്യസായി ബാബ.
അതാ സത്യസായി ബാബ അദ്ദേഹം അവിടെ വന്ന് പിന്നെ ICUയിലേക്ക് വന്നു. വന്ന് നേരെ എൻ്റെ ബെഡിലേക്ക് വന്നിട്ട് എന്നെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, don't worry, don't worry, don't worry. 3 തവണ അദ്ദേഹം അത് പറഞ്ഞിട്ടൊക്കെ പോവുകയും ചെയ്തു. അപ്പോൾ ആ വരുന്ന സമയത്ത് ഡോക്ടേഴ്സെല്ലാം എന്നെ പറ്റിയുള്ള വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ, എൻ്റെ രോഗത്തെ പറ്റി അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടാണോ, അത് കേട്ടിട്ടുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. എന്നോട് ചെറിയൊരു പുഞ്ചിരിയോട് കൂടി ഇങ്ങനെ don't worry മാത്രം പറഞ്ഞു. അതിനുശേഷം പിറ്റേ ദിവസം ഡോക്ടേഴ്സ് വന്ന് നിങ്ങൾക്ക് മരുന്ന് കൊണ്ടുള്ളത് മതി, ഇനി നിങ്ങൾക്ക് ഇതുവരെ ഓപ്പറേഷൻ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് എന്നെ വിടുക ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന് ശേഷം എനിക്ക് സാമാന്യേന വലിയൊരു അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ ഇന്നും അദ്ദേഹത്തിൻ്റെ ഭസ്മവും അദ്ദേഹത്തിൻ്റെ ചിത്രം അടങ്ങിയ ഒരു പാക്കറ്റുണ്ട്. ആ പാക്കറ്റ് ഞാനെപ്പോഴും എവിടെ പോകുമ്പോഴും എൻ്റെ പോക്കറ്റിൽ ഹൃദയഭാഗത്തായിട്ടുണ്ടാവും. അതെൻ്റെ ഒരു ആത്മവിശ്വാസം, ഒരു വിശ്വാസമാണ്. ഇന്നും ആരോഗ്യം കൊണ്ട് ഞാനിപ്പോൾ തൃപ്തനാണ്. പക്ഷേ എൻ്റെ ബ്ലോക്ക് അങ്ങനെ ഉണ്ട്.